Oh, drive on safe speed. Okay. അയ്യോ, വണ്ടി ഓഫ് ചെയ്ത് കുരുപ്പ്. അപ്പൊ ഗൈസ്, ഒരുപാട് നാളായി നൈറ്റ് ഒന്ന് ഇറങ്ങിയിട്ടോ വണ്ടി കൊണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഇറങ്ങിയതാണ്. നമ്മൾ നേരെ കോട്ടക്കൽ നിന്ന് നേരെ പൊന്നാനി, അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റാണ്, നൈറ്റ് വൈബ് ആസ്വദിക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് പുതിയ NH66 ആയിട്ടുള്ള ഈ റോഡിൽ നൈറ്റ് വൈബ് ആസ്വദിക്കുക എന്നുള്ളതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാത്രി ഇറങ്ങണത് കേട്ടോ. ഗൈസ്, നമ്മൾ കോട്ടക്കലെത്തിട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരെ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. നേരെ ഇനി പൊന്നാനിയിലോട്ടാണ് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ നൈറ്റ് റൈഡിൽ ഉപരി ഏതെങ്കിലും ഒരു റോഡ് സൈഡിൽ ഇങ്ങനെ ഒരുപാട് നേരം സംസാരിച്ചിരിക്കുക എന്നൊക്കെയാണ് വിചാരിക്കണത്. ഏട്ടോ ഏട്ടോ ഗൈസ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റൈഡാട്ടൊന്ന്. ഓ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം രാത്രിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ഓടുന്നത്. അത് നല്ലൊരു റോഡും. ഓ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഡെവലപ്പായി എന്നുള്ളത് നല്ലൊരു സന്തോഷം തോന്നുന്ന കാര്യം തന്നെയാണ്.
യോ മാൻ, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി റൈഡ്. ഒരുപാട് കാലമായി ഇത്ര നല്ലൊരു അടിപൊളി റൈഡ് പോയിട്ട് കേട്ടോ. ഒന്ന് നല്ല റോഡാണ്, നൈറ്റ് വൈബ് ഉണ്ട്, പിന്നെ ലൈറ്റ് ഉണ്ട്, സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. കണ്ടോ, അപ്പുറത്തെ സൈഡിലൊന്നും സ്ട്രീറ്റ് ലൈറ്റ് ഓണല്ല. പക്ഷേ എന്തുകൊണ്ടാണെന്നുള്ള അറിയില്ല, ചില ഏരിയയിൽ ഓണാണ്, ചില ഏരിയയിൽ ഓഫായിരിക്കും. അത് തന്നെ ചില ഏരിയയിൽ ഓണായിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് തന്നെ ഓഫ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മൊമെന്റിൽ തന്നെ വേറെ ഏതെങ്കിലും സൈഡിൽ അപ്പം തന്നെ ഓൺ ആവുന്നുണ്ട്. ഇനാഗുറേഷൻ കഴിയാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ കളിപ്പിക്കണേ. ചില്ലറ കുഴപ്പമൊന്നുമല്ല അവനക്ക്.
Why are you running?
Police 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 ഉള്ളതുകൊണ്ടായിരിക്കും എല്ലാരും പതിയെ പോകുന്നത്. ഓ ഭയങ്കര ഹാപ്പിനെസ് കേട്ടോ, ഇങ്ങനെ പോണേ ഭയങ്കര രസം. ഞാനിപ്പോ പോകുന്നത് ലോ മോഡിലാണ് കേട്ടോ. അതാ കണ്ടാ മനസ്സിലാവും, എല്ലാണ്, അത്ര കണ്ട് പവർ ഉണ്ടാവൂല. ആടാ വണ്ടി ഓഫ് ചെയ്ത് കുരുപ്പ്.
ഇവന് എൻ്റെ വണ്ടിൻ്റെ engine light off, sorry engine switch off ആക്കിയിട്ടിട്ട് മുങ്ങി കളഞ്ഞ വരാ. എൻ്റെ വണ്ടി ഓഫായി. Oh, drive on safe speed. Okay. എല്ലാവരും ഒരുമിച്ച് പോകുമ്പോഴാട്ടോ എൻ്റെ രസം. പലരും പല ഏരിയയിൽ പല സ്പീഡിൽ എത്തിയിട്ടുണ്ട്. ആ ഒരാളാ പോണ്, ഇനി ബാക്കിൽ ഒരാൾ കൂടി പോവും, അതുപോലെ പോവും. ഓ മാൻ, റോഡ് നോക്കിയേ. നമ്മളെ ഈ റോഡുകളൊക്കെ വിദേശ രാജ്യങ്ങളിലായിട്ടേ കാണലുള്ളൂ. ഫൈനലി നമ്മളെ നാട്ടിലും എത്തിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. അതായത് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് കാർ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നൈറ്റിൽ ഇതുപോലെ റൈഡേഴ്സ് ഉണ്ടാകുമ്പോൾ പോണ് കാണാം. അപ്പോൾ ഭയങ്കര രസമായിട്ട് അന്നേ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഫൈനലി നമ്മളെ നാട്ടിലും നല്ല റോഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ <laughs> വണ്ടി കൊണ്ട് ഇങ്ങനെ പോകുന്നു. എന്താണെന്നറിയില്ല, പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്തതിലും അപ്പുറം ഭയങ്കര രസമായിട്ടുണ്ട് ഈ night ride. ഇവിടെ കാണിക്കുന്നത് 23.6 ഉണ്ടല്ലോ, 21 ആയി. ഇത് ഈ സ്പീഡിൽ ഈ ഒരു ഗിയറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന മൈലേജാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ചില ടൈമിൽ 6 ഗിയറിൽ ചെറുതായിട്ടിങ്ങനെ പോയി കഴിഞ്ഞാൽ 30 മൈലേജ് കിട്ടണത്. ആ വണ്ടി പിന്നെ കൊട്ടക്കണക്കിന് മൈലേജ് കിട്ടും കേട്ടോ. ഡെയിലി കമ്മ്യൂട്ടിന് പറ്റിയ വണ്ടിയാണ് CBR 650R. അതാണെങ്കിൽ എല്ലാത്തിനും ഒരു പറ്റിയ അനുയോജ്യമായിട്ടുള്ള വണ്ടിയാണ്. കാരണം ഞാനും ത്രോട്ടിൽ കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ മൈലേജ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞേ വരും. അപ്പോൾ 18ആയി 17ആയി. അപ്പോൾ ത്രോട്ടിൽ എത്രത്തോളം കൊടുക്കുന്നോ അത്രത്തോളം ഇതിൻ്റെ മൈലേജ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞേ വരും കേട്ടോ. 16 10 ആയിട്ട് കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ ഇന്ന് ഇത്രയും നല്ലൊരു റൈഡ് വന്നത്. ഓ എൻ്റെ പൊന്നോ, ഷോർട്ട് റൈഡാണെങ്കിലും ഒരു രക്ഷയില്ല. നമ്മളെ റോഡും അടിപൊളിയാണ്. അതുപോലെ തന്നെ രാത്രിയാണ് നല്ല സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില ഏരിയകളിൽ മാത്രമാണ് ഇല്ലാതിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും നല്ലൊരു റൈഡ് നമുക്ക് സാധ്യമായിട്ടുള്ളത്. പോടാ. ആ ഞാനൊന്നും മിണ്ടാത്തത് ഞാൻ ഈ ഒരു റൈഡ് ആസ്വദിച്ച് പോവാണ് കേട്ടോ. ഒന്നും മിണ്ടാൻ തോന്നണില്ല. ഓ മയ മയ മയ, അയ്യോ. ഓ മനുവേട്ടൻ ക്രൂസ് കൺട്രോള്. ഏ 81 സ്പീഡ്. ഗൈസ്, ഇതിന്റെ ഹീറ്റ് നോക്കിയേ, 85-ലാണ് കേട്ടോ ഇപ്പൊ കിടക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സർവീസ് റോഡിലൂടെ ഈ ഒരു വണ്ടി, ഈ ഒരു കാറ്റഗറി വണ്ടി പോകുമ്പം അതിൽ വരുന്ന ഹീറ്റിന്റെ ഇഷ്യൂ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു വണ്ടിയുടെ കംപ്ലൈൻ്റ് ആയിരിക്കാം എന്നുള്ളത്. അപ്പോൾ ഗൈസ്, എനിക്ക് പറയാനുള്ളത് ഈ വണ്ടിയുടെ കംപ്ലൈൻ്റ് അല്ല, ഈ ഒരു വണ്ടിയുടെ നാച്ചർ ഇങ്ങനെയാണ്. ഈ വണ്ടിക്ക് ഒരു ഏകദേശം ഒരു ശരാശരി സ്പീഡിൽ പോയാൽ മാത്രമേ ഇതിൻ്റെ ഒരു ഹീറ്റ് നമ്മളെ കൺട്രോളിൽ നിൽക്കത്തേ ഉള്ളൂ.
അപ്പോൾ കണ്ടോ, ഇപ്പം നോക്കിയേ 84-ലാണ് ഹീറ്റ് എടുക്കുന്നത്. ഈ ഒരു ഏരിയയിൽ കണ്ടാൽ മനസ്സിലാവും 84-ലാണ് ഹീറ്റ് എടുക്കുന്നത്. ഞാൻ ഇപ്പോൾ ഓടുന്ന സ്പീഡ് എന്ന് പറഞ്ഞാൽ ആവറേജ് ഒരു 80 സ്പീഡിലാണ് ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഹീറ്റ് കൺട്രോളിലാണ്. അപ്പോൾ സർവീസ് റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യില്ല, ഹീറ്റ് നമുക്ക് കൺട്രോളിൽ കിട്ടൂല. അപ്പോൾ അതിൻ്റെ കാരണം കൊണ്ടാണ് ഹീറ്റ് ഇൻക്രീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് ഈ ഒരു വണ്ടിയുടെ കംപ്ലൈൻറ്റ് ആയിട്ടല്ല. ആ ഒരു വീഡിയോയിൽ എനിക്ക് തോന്നുന്നു 107 വരെ അതിൻ്റെ ഹീറ്റ് കയറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരുപാട് ഹീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി ഓഫ് ആവും. പിന്നെ കൂൾ ഡൗൺ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് വീണ്ടും വണ്ടി എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ പറഞ്ഞിരുന്നത് അതാണ്, സർവീസ് റോഡിലൂടെ ഈ ഒരു വണ്ടി ഒട്ടും യോജിച്ചതല്ല എന്നുള്ളത്. ഒട്ടുമിക്ക സൂപ്പർ ബൈക്കുകളും ഇങ്ങനെ തന്നെയാണ്, എസ്പെഷ്യലി സൂപ്പർ സ്പോർട്ട് ബൈക്കുകൾ. അപ്പോൾ അതിൽ തന്നെ S1000 RR, പനികളെ അതൊന്നും നമുക്ക് ആ ഒരു ലിസ്റ്റിൽ പെടുത്താൻ പറ്റിയ വണ്ടിയേ അല്ല. സർവീസ് റോഡ് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ തന്നെ പറ്റില്ല. കാരണം ഇതാണ് അതിൻ്റെ ഹീറ്റ് അത്രത്തോളം കൂടിക്കൊണ്ടേയിരിക്കും. അപ്പം പിന്നെ പറയാനുള്ളത് ബൂസാണ്. ബൂസൊക്കെ ഹീറ്റ് വളരെയധികം കുറവാണ് ടെണ്ണാറിന് കമ്പയർ ചെയ്യുമ്പോൾ. ടെണ്ണാർ ഒരു മിഡായിട്ട് നിൽക്കും. ഏറ്റവും കൂടുതൽ S1000 RRും അതുപോലെ തന്നെ ഡുക്കാട്ടി V4S ആണ് ഹീറ്റിൻ്റെ കാര്യത്തിൽ മുന്നോട്ട് നിൽക്കണം. അപ്പോൾ ഈ ഒരു വണ്ടികളൊന്നും സർവീസ് റോഡിലൂടെ പോവുക എന്ന് പറഞ്ഞത് ആലോചിക്കാൻ തന്നെ പറ്റിയ പരിപാടിയല്ല. എസ്പെഷ്യലി മുന്നിലൊരു വണ്ടിയോ അല്ലെങ്കിൽ ഒരു ബസ്സോ ട്രക്കോ ഉണ്ടെങ്കിൽ ഒട്ടും അനുയോജ്യമല്ല നമുക്ക് പോവുക എന്നുള്ള കാര്യം. അപ്പോൾ അതായിരുന്നു ഞാൻ ആ ഒരു വീഡിയോ പറഞ്ഞത്. ഇപ്പോൾ കണ്ടോ, ഞാൻ ഇത്രയും സ്പീഡിൽ പോന്നിട്ടും 86 ആണ് അതിൻ്റെ ഹീറ്റ് കിടക്കുന്നത്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എനിവേ നല്ലൊരു റൈഡാണ് കേട്ടോ. എല്ലാവരും അതിൻ്റേതായുള്ള ആ ഒരു പീക്ക് ഹാപ്പിനെസ്സിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, എല്ലാവരും ഏറെക്കുറെ എല്ലാവരുടെയും തൈയിലാണ് ഹാൻഡ് വരുന്നത്. ഹാൻഡിൽ ബാറിലല്ല ഹാൻഡ് വെച്ചിട്ടുള്ളത്, തൈയിലാണ്. തൈയിൽ കുത്തിയിട്ട് ഞാനും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. ഞാനൊരു വീഡിയോ പറയുന്ന ഈ മൊമെന്റിലും ഞാൻ ഇങ്ങനെ തന്നെയാണ് കൈ വെച്ചിട്ടുള്ളത്. കണ്ടോ, മുന്നിൽ പോകുന്ന CBR. അയ്യോ അയ്യോ, ഓ മാൻ. പലയിടത്തും റോഡ് പണി ഫിനിഷ് ആയിട്ടില്ല. ചില ഏരിയയിൽ ഇതുപോലെ കാണാം, നല്ല ബ്ലോക്കാ. ഞങ്ങളിപ്പോൾ ഉള്ളത് വെട്ടിച്ചിറ വളാഞ്ചേരി ടോൾ പ്ലാസൻ്റെ അടുത്താണ്. അപ്പോൾ ഈ ടോൾ പ്ലാസൻ്റെ ഒക്കെ അടുത്തേക്ക് വരുമ്പം ഒരു കാര്യം മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കിനുള്ള ഗ്യാപ്പ് ഇവിടെ ഇല്ല. അപ്പോൾ ടോൾ പ്ലാസ ഒന്നെങ്കിൽ ടോൾ പ്ലാസ എത്തുന്നതിൻ്റെ മുന്നേ സർവീസ് റോഡ് പിടിക്കുക. ഈ ഒരു ഏരിയയിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബൈക്കിന് കയറാനേ കഴിയൂല. ടോൾ പ്ലാസ കഴിഞ്ഞ് മുന്നോട്ട് പോകാൻ തന്നെ കഴിയില്ല. കാരണം ഒന്ന് സർവീസ് റോഡ് ഈ ഒരു ഏരിയയിൽ ഉണ്ടാവില്ല.
നല്ല റോഡുണ്ട്, നല്ല ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ടെങ്കിലും ബസ് പോണ നോക്കിയേ സ്പീഡ് ട്രാക്കിലാണ്. നമുക്ക് എന്തുണ്ടായാലും കാര്യമില്ല, ഡ്രൈവിങ് എങ്ങനെ ചെയ്യാന്നുള്ളത് ആദ്യം പഠിക്കണം, അല്ലെങ്കിൽ പഠിപ്പിക്കണം. അതുകൊണ്ട് ആ ബസ് സ്പീഡ് ട്രാക്കിലൂടെ മാത്രമേ പോകണുള്ളൂ. അപ്പോൾ ഗൈസ്, കോട്ടക്കലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഞങ്ങൾ നേരെ വരുമായിരുന്നു, എക്സിറ്റ് ഇറങ്ങി ശേഷം ഫുഡ് കഴിച്ചു, കോട്ടക്കൽ പോയി ഫുഡ് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാട്ടോ.
ഗൈസ്, ഫൈനലി ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴ കിട്ടിയിട്ടുണ്ട്. Good night. CB അവിടെ ഉണ്ട് കേട്ടോ.